കോട്ടപ്പാടത്ത് കാട്ടുപന്നികൾ വാഴകൃഷി നശിപ്പിച്ചു. 200-ഓളം വരുന്ന വാഴകളാണ് നശിപ്പിച്ചത്. വി.ടി. ബൽറാം എംഎൽഎ കർഷകരോടൊപ്പം സ്ഥലം സന്ദർശിച്ചു. പട്ടിത്തറ പഞ്ചായത്തിലെ കോട്ടപ്പാടം കുന്നത്ത് പീടിക പ്രദേശത്താണ് കാട്ടുപന്നികൾ വ്യാപകമായി വാഴകൃഷി നശിപ്പിച്ചത്. കർഷകർ ഒരുമിച്ച് പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് 500-ഓളം വാഴകൾ കൃഷി ചെയ്തിരുന്നത്. ഇതിൽ 200-ഓളം വരുന്ന നേന്ത്രവാഴകളാണ് കാട്ടുപന്നികളുടെ വിളയാട്ടത്തിൽ നഷ്ടമായത്. വി.ടി. ബൽറാം എംഎൽഎ സ്ഥലം സന്ദർശിച്ചു. കർഷകർക്ക് മാന്യമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന് കർഷകർ എംഎൽഎയോട് ആവശ്യപ്പെട്ടു. കർഷകരായ താമി, വേലായുധൻ, ബാലൻ, അച്യുതൻ, രാമകൃഷ്ണൻ, മുൻ വാർഡ് മെമ്പർ മറിയ, പൊതുപ്രവർത്തകനായ മണികണ്ഠൻ എന്നിവർ എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു. News desk, TV4.